പ്രിയപ്പെട്ടവരെ, എന്തൊരു ദുരിതമാണിത്. നിങ്ങൾ കണ്ടില്ലേ? ഈ ദുരിതം ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന വലിയൊരു വിഷയമായി മാറിയിരിക്കുകയാണ്. അത്രയ്ക്കും വെള്ളക്കെട്ടതാ ഇപ്പൊ കയറും ഇങ്ങോട്ട്, കണ്ടോ? അതും ചെറിയ ചെറിയ മഴ പെയ്താലും ഇതന്നെയാണ് അവസ്ഥ. കണ്ടോ? ഇത് കണ്ടില്ല നിങ്ങള്? പരിചയമില്ലാത്ത വണ്ടിക്കാരൊക്കെ വരുമ്പോ മിക്ക വണ്ടികളും ഇവിടെ ഓഫായി പോകുന്ന അവസ്ഥകള്, ഒരുപാട് വണ്ടികൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാകല്, ഇതൊക്കെയാണ് അവസ്ഥ. കണ്ടോ? ഇപ്പൊ ഈ ഒരു ശബ്ദങ്ങൾ കേൾക്കുന്നില്ലേ? ഇതിപ്പോ മോട്ടർ അടിച്ചിട്ട് വെള്ളം ഒഴിവാക്കുകയാണ് റോട്ടുമ്പോ കേട്ടോ. അത്രത്തോളം ഇവിടെ ദുരിതമാണ്. ഇപ്പൊ കുറെ വെള്ളം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, ഇന്നലൊക്കെ ഒരു മഴ ഉണ്ട് പെയ്താൽ മതി, ഒരു മഴ പെയ്താൽ ഇതാണ് അവസ്ഥ. കണ്ടോ? കാലം കണ്ടില്ലേ? ഒരു മഴ കണ്ടോ? ഓ കണ്ടോ, വെള്ളം തേളിയിട്ട് ഇങ്ങോട്ട് കയറും ചെയ്യാണ്. കണ്ടോ? ഇതാ ഇവിടെ മോട്ടർ അടിക്കുകയാണ്. കണ്ടോ? ഇതാ. ഇതിന്റെ മുന്നേ ഞാനൊരു ഇതുപോലൊരു വീഡിയോ നിങ്ങളിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു കുഴി കുത്തിയിട്ട് ഇവിടുന്ന് മോട്ടർ അടിച്ച് ഒഴിവാക്കുകയാണ് അങ്ങോട്ട് പുറത്തേക്ക്. അത്രയ്ക്കും വെള്ളമാണ് ഇവിടെ. ഇപ്പൊ മോട്ടർ അടി തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. കണ്ടോ? എങ്ങനെ ഇത് കൂടിയൊക്കെ പോവുക? വല്ലാത്തൊരു അവസ്ഥ അല്ലേ? ദുരിതം എന്ന് പറഞ്ഞാൽ ദുരിതം. ഇത് അറിയാത്ത ആളുകളും ഉണ്ടാവില്ല. നമ്മളെ മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്തിലെ നമ്മളെ പറമ്പിൽപ്പീടി അങ്ങോട്ട് കഴിഞ്ഞിട്ടാണിത്. കാക്കത്തടം എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയിലാണ്. മനസ്സിലായില്ലേ? കുറേ പേർക്കൊക്കെ ഇത് അറിയാം. ഇവിടെ ഒരു കാക്കത്തടത്ത് ഓസ്കാർ ക്ലബ്ബാണ് ഇപ്പോൾ ഈ ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്യുന്നത്. അതായത് വണ്ടിക്കാരുടെ ദുരിതം മനസ്സിലാക്കിക്കൊണ്ട് അവർ ഇവിടെ മോട്ടോർ വെച്ച് ഇതുണ്ടോ, ഈ ജാതി നല്ല വണ്ണുള്ള പൈപ്പൊക്കെ വെച്ചിട്ടാണ് ഈ വെള്ളം ഇവിടെ നിന്ന് ഒഴിവാക്കുന്നത്. അമീറ വാ, ഇതുണ്ടോ? ആ ആ മൂപ്പരെ വണ്ടി ഓഫാവുമെന്ന് വിചാരിച്ച് മൂപ്പര് ഈ സൈഡിൽ കൂടെയൊക്കെയാണ് ഓടുന്നത്. ഇവിടെ കൂടെ ഒക്കെ വന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലുമുട്ടിയാണ്. അമീർ എന്ന് തീരുന്നത്?
ഇത് തീർന്ന മട്ടല്ല. ഇത് കുറേ ദിവസങ്ങളായിട്ട് ഇവിടുത്തെ നാട്ടുകാർ അനുഭവിക്കുന്ന ഒരു ദുരിതമാണ്. ഇവിടുത്തെ ക്ലബ്ബ്, ഇവിടുത്തെ ഈ നാട്ടുകാരെല്ലാവരും ചേർന്നിട്ട് ഇപ്പോൾ ഒരു മോട്ടറൊക്കെ വെച്ച് ഇങ്ങനെ വെള്ളം വറ്റിക്കുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം ഇല്ല. അത് മഴ വീണത്തോളം വെള്ളം ഇങ്ങനെ കൂടി കൂടി വരികയാണ്.
ഇത് കണ്ടങ്ങള് തേളി കൊണ്ടിരിക്കുകയാണ്. ആ മൂപ്പരൊക്കെ മുഖത്തുണ്ട്. എന്താ ചെയ്യാ, മെല്ലെ മെല്ലാണ്ട് പൊയ്ക്കൂടി നിങ്ങള്. അതിൻ്റെ ഇടയിൽ കൂടി ഓഫായി കഴിഞ്ഞാൽ ഓഫായിട്ടോ. ഏതായാലും നമ്മൾ നോക്കുക. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതിന് എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കണ്ടില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടിലേക്ക് തന്നെയാണ് ഇപ്പൊ പോവുക. ഇതിപ്പോ ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത്, ഈ ക്ലബിന്റെ നല്ല മനുഷ്യന്മാര് ഇവിടെ ഇത് ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നുകൊണ്ടല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ വെള്ളം ഇവിടെ എത്ര ഉണ്ടാവും? എന്തെങ്കിലും കൈവിട്ട് പോരാൻ പറ്റാത്തതുകൊണ്ടാ? ഇത് കൂടെയൊക്കെ പോകേണ്ട ഗതികേടല്ലേ? അയ്യോ അയ്യോ അയ്യോ, അതിലെ പോകാൻ കഴിയൂലട്ടോ.
അതൊന്ന് പിടിച്ചു കൊടുത്താണ് അല്ലേ? എന്തല്ലേ അവസ്ഥ? ആയിക്കൂടി ഇങ്ങോട്ട് പോരാനും കഴിയൂല. ഇത് കണ്ടില്ലേ നിങ്ങൾ വണ്ടീൻ്റെ ഈ കണ്ട സാധനങ്ങളൊക്കെ കണ്ടോ? ഇതൊക്കെ ഇവിടെ നമ്പർ പ്ലേറ്റ് അടക്കമുണ്ട്. ഇതൊക്കെ ഇതിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ഇവിടെ വർക്ക്ഷോപ്പ് ഒന്നല്ലത്. ഇതൊക്കെ അതിൽ നിന്ന് ഇതിൻ്റെ വണ്ടീൻ്റെ പാർട്സുകൾ ഊരി പോകുന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ തന്നെ ഇപ്പോൾ കുടുങ്ങി. മൂപ്പരിപ്പോൾ വണ്ടിയായിട്ട് അതിലൂടെ പോകാൻ പറ്റാതെ പിന്നെ ഓഫാവുമെന്ന് വിചാരിച്ചിട്ടാണ് ആ പാവത്തിൽ കൂടിയാണ് വന്നത്. വല്ലാത്തൊരു അവസ്ഥ കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊക്കെ ഓരോ ഗതികേടുകൾ കാണുമ്പോൾ നമ്മളിത് ജനങ്ങളുടെ ഇടയ്ക്ക് എത്തിക്കണ്ടേ, അധികാരികളുടെ ഇടയ്ക്ക് എത്തിക്കണ്ടേ? ഇതെന്തായാലും ഇവരിതിനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടാവും. ഇപ്പം ആ ചേട്ടൻ വന്നതന്നെ ഈ വഴിയാണ്. കാരണം ഈ കണ്ട വെള്ളത്തിൽ കൂടി പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പല വണ്ടിയും ഓഫാകാനൊക്കെ 100% സാധ്യതകൾ കൂടുതലാണ്. പിന്നെ ഇവർ മന്ത്രിക്കടക്കം ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇവിടെയാണ് കുയ്യിട്ടോ. ഇതണ്ട, ഈ കുയ്യൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചേക്കാണ്. ഈ കുയ്യിലാണ് മോട്ടർ വെച്ചിട്ടുള്ളത്. ഇപ്പൊ എത്ര സമയമായിട്ടുണ്ടാവും മോട്ടർ അടി തുടങ്ങിയിട്ടായിരിക്കും?
ഇതിപ്പോ ഒരു അരമണിക്കൂറായി.
അരമണിക്കൂറായി മോട്ടർ അടി തുടങ്ങിയിട്ട് പ്രിയപ്പെട്ടവരെ. കണ്ടോ, അരമണിക്കൂറായിട്ടും വെള്ളത്തിനൊരു ഇറക്കൂല്ല കേട്ടോ. കണ്ടോ, അതും നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ ഇന്നലെ രാത്രി പെയ്ത മഴയാണ്. അപ്പൊ ഒരു മഴയ്ക്ക് ഈ രീതിയിൽ വെള്ളമാണെന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് മഴ പെയ്യാണ് ഇതിലൂടെ വാഹനങ്ങൾ പോകാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാവും അല്ലേ അമീറെ?
അതെ അതെ.
അല്ലേ?
ആ, ഇപ്പൊ ഇവിടുത്തെ ക്ലബിന്റെ പ്രവർത്തകർ ഇവരെല്ലാവരും കൂടി കഴിഞ്ഞ അടുത്ത് മന്ത്രി ശിവൻകുട്ടിക്ക് ഇതിന്റെ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ പരാതി കൊടുത്തിട്ടുണ്ട്. ആ ബസ്സൊന്ന് കാണിച്ചു കൊടുത്താലോ? ഇത് കണ്ടോ, വെള്ളം തട്ടിട്ട് ബസ്സിന്റെ അടിയൊക്കെ കണ്ടില്ലേ, കിടന്നെ പുകയാണ്. ഹോ, കടൽ തിരമാല ആഞ്ഞടിക്കണ പോലെയാണ്. ഇത് നല്ല വെള്ളം നിൽക്കുന്ന ആ ഒരു സമയത്ത് ഞങ്ങളത് കാണിച്ചു തരണ്ടിരുന്നു. അപ്പോൾ നിയമോൾ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? ജനങ്ങളെ ബുദ്ധിമുട്ടുകൾ എല്ലാവരും മനസ്സിലാക്കട്ടെ. കണ്ടോ, അവിടെ കുറേ വണ്ടിക്കാരൊക്കെ വെയിറ്റ് ചെയ്യുകയാണ്. ഈ കണ്ട വണ്ടി മുഴുവൻ പോയിട്ട് വേണം ഇനി ആ വണ്ടിക്ക് ഇങ്ങോട്ട് കയറി വരാൻ. അതിൻ്റെ കൂടി അത്യാവശ്യമായിട്ട് ഒരാൾ പോവുകയാണെന്നുണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ആണെങ്കിൽ ഇതിലൂടെ മിന്നിക്കലാവും വണ്ടി ഓഫാകുക. ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടല്ലേ അമീർ? ഇവിടെ എന്തൊക്കെ നടന്നിട്ടുണ്ട്?
ഇവിടെ പിന്നെ ഒരുപാട് വണ്ടികൾക്ക് കംപ്ലൈന്റ് ആയിട്ടുണ്ട്.
ആ കംപ്ലൈന്റ് ആയിട്ടുണ്ടല്ലേ?
ആ, ഒരുപാട് വണ്ടികൾ കംപ്ലൈന്റ്. അതേപോലെ നമ്പർ പ്ലേറ്റ് ഇതായ കൊണ്ട് ഇവിടെ കുറേ നമ്പർ പ്ലേറ്റ് ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്.
ആ കണ്ടു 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 കണ്ടു. ആ
ഇവിടുത്തെ ഒരു ക്ലബ്ബ് ഈ നാട്ടുകാർ ഇവരെല്ലാവരും ഉള്ളതുകൊണ്ടാണ് കുറച്ചെങ്കിലും ഒരു ആശ്വാസം കിട്ടുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ മോട്ടർ അടിച്ചിട്ട് വെള്ളം വറ്റിക്കാനുള്ള ശ്രമത്തിന്, പക്ഷേ അവർ രണ്ട് മോട്ടർ വെച്ചിട്ട് ഇതിൽ വെള്ളം വറ്റിയിട്ട് തീരുന്നില്ല.
അതെ അതെ അതെ. എന്താ ചെയ്യണേ
അത്രയും വെള്ളം ഇങ്ങനെ കൂടി കൂടി വരികയാണ്. മഴ പെയ്താൽ ഇതിലുള്ള യാത്ര ഭയങ്കര ദുരിതമാണ്.
ഇത് ഒരു ഏതായാലും എത്രയും പെട്ടെന്നൊക്കെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. ഇതാണ് മോട്ടർ. പറ്റുന്നവരൊക്കെ ഒന്ന് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഒരു മെയിൻ റോഡിന്റെ അവസ്ഥയാണ്. അതായത് പടിക്കൽ ഭാഗത്തുനിന്ന് നമ്മൾ എയർപോർട്ടിലേക്കൊക്കെ പോണ റോഡാട്ടോ. ഇപ്പൊ ഓഫാക്കില്ലേ? പടിക്കൽ ഭാഗത്തുനിന്ന് നമ്മളെ കരുവാങ്കല്ല് റോഡാണ്. ഈ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് അടക്കം ഉള്ള വാഹനങ്ങൾ പോണ റോഡാ. ആ മാരുതി ഇപ്പൊ കുടുങ്ങല്ലോ അടച്ചോനെ. ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയാണ്, നോക്കി പോയിക്കോളിയോ. ഓ രക്ഷപ്പെട്ടു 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 രക്ഷപ്പെട്ടു. യൂറോപ്പ് മോഡലോ. അപ്പോളേ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം ഇവിടുത്തെ ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതൊരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരെ അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിലും ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ് സാഹചര്യങ്ങൾ. പിന്നെ ഇപ്പം എന്താ, ഇവരതിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിക്കുന്നുണ്ട് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാറാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും ഒരു റോഡ് മൊത്തം വെള്ളം, ഭയങ്കരമായൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങളെന്ന് പറയാം. ഇത് നമ്മളിപ്പോൾ എന്താ പറയുക, അതിന് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ അവർ അഹോരാത്രം പ്രയത്നിക്കുന്നുണ്ടാകാം, 100% സാധ്യത കൂടുതലാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ റോഡ് അതോറിറ്റീൻ്റെ ഒരു വിഷയം എന്താണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അവിടെ ഈ ഒരു രീതിയിൽ ഇത് നന്നാക്കി കഴിഞ്ഞാൽ, പൊന്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സാഹചര്യങ്ങൾ വേറെന്തെങ്കിലും ആവും, അതുകൊണ്ടാവും. എന്തായാലും നമുക്ക് റീസൺ കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഇതിനൊരു പരിഹാരം കാണാൻ സാധ്യത കൂടുതലാണ്. ഈ രീതിയിലേക്കാണല്ലോ ഇപ്പോൾ ഈ ക്ലബിൻ്റെ പ്രവർത്തകരുടെ ആ ഒരു ആത്മാർത്ഥമായ പ്രവൃത്തി ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെങ്കിലും വെള്ളം ഇവിടെ ഇങ്ങനെ കുറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, ആഴ്ചകളോളം നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. ശക്തമായ മഴ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വെള്ളം പോവില്ല. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എത്രയും പെട്ടെന്ന് മാറട്ടെ, ശാശ്വതമായ പരിഹാരം കാണട്ടെ. വാഹനങ്ങളായിട്ട് അത്യാവശ്യമായിട്ട് നമുക്ക് ചീറിപ്പാഞ്ഞ് പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ ഒരു എയർപോർട്ടിലേക്ക് പോവുകയാണെങ്കിലോ ഒക്കെ ഭയങ്കരമായൊരു ബുദ്ധിമുട്ടുകൾ തന്നെയാണല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് എന്താ പറയുക, ജനങ്ങളുടെ ഇടയിലേക്കൊക്കെ ഒന്നും കൂടി അങ്ങോട്ട് എത്തിച്ചേക്ക്. ഒരു കൂടുതൽ കൂടുതൽ ആളുകൾ ഇത് ചർച്ച ചെയ്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇതിന് പ്രതികരിക്കട്ടെ. അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ശാശ്വതമായ പരിഹാരം ജനങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ തുറന്ന് പറയട്ടെ. എങ്ങനെയെങ്കിലൊക്കെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണട്ടെ. കേട്ടോ, ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്ക്. മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്തിലെ നമ്മളെ കരുവാങ്കല്ലിന് കരുവാങ്കല്ല് കഴിഞ്ഞാൽ നേരെ കൊണ്ട് വന്ന് കാടപ്പടി കഴിഞ്ഞാൽ അടുത്ത പറമ്പിൽപ്പീടിയൊക്കെ എത്തുന്നതിന് മുന്നെയാണ് ഇപ്പോൾ ഈ ഒരു കാക്കത്തടം എന്ന് പറഞ്ഞൊരു ഈ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഈ ജാതി ദുരിതം നിറഞ്ഞ വെള്ളക്കെട്ട് കേട്ടോ. ഇപ്പോൾ 2 മണിക്കൂറായിട്ടും വെള്ളം നോക്കിയാൽ നിങ്ങൾ മോട്ടറോട് അടിച്ചിട്ടും അതാണ് സാഹചര്യങ്ങൾ കേട്ടോ. കണ്ടോ, നോക്കി പൊന്നു മോക്കളെ.